മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഒന്നാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: നോ മുഹ്യൻ ക്ഷുത്രിഡാദ്യൈർഭവസരണിഭവൈസ്ത്വന്നിലീനാശയത്വൽ ചിന്താ സാതത്യശാലീ നിമിഷലവമപി ത്വൽപദാദപ്രകമ്പ ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസനവിരഹിതോ മായികത്വവബോധ ജ്യോത്സ്നാഭിസ്ത്വന്നഖേന്ദോരധിക ശിശിരിതേനാത്മനാ സഞ്ചരേയ. ഭക്തി അങ്ങേയറ്റം ഉള്ളതായിട്ടുള്ള ആ ഭക്തി ഉണ്ടായാൽ എന്താണ് അതിൻ്റെ ലക്ഷണമാണ് ഇവിടെ പറയണത്. അങ്ങനെ ഭക് ഭഗവത് ഭക്തി ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ സഞ്ചരിക്കാറാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് അവിടെ. ആത്മനാ സഞ്ചരേയ, ഞാൻ സഞ്ചരിക്കാറാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എങ്ങനെയാണ് ആ ഭക്തിയുടെ ഉന്നതമായിട്ടുള്ള അവസ്ഥ എന്നുള്ളതാണ് പറയണത് ശ്ലോകത്തിൽ. നോ മുഹ്യൻ, നാലവസ്ഥകളാണ് ഭക്തിയുടെ പരമ അവസ്ഥയിൽ വന്നിട്ടുള്ളതായിട്ട് നാലവസ്ഥകളെ നാല് പാദങ്ങളെ കൊണ്ട് പറയുകയാണ് അവിടെ. നോ മുഹ്യൻ ക്ഷുത്രിഡാദ്യൈഹി ഭവസരണി ഭവൈഹി ഭവസരണി ഭവൈഹി ക്ഷുത്രിഡാദ്യൈഹി നോ മുഹ്യൻ. എന്തുകൊണ്ട് എങ്ങനെയാണ് അത് വരുന്നത്? ത്വന്നിലീന ആശയത്വാത്. നോ മുഹ്യൻ, ഞാൻ മോഹിക്കാതെ കണ്ട്. മോഹം എനിക്ക് അജ്ഞ അജ്ഞാനം ഉണ്ടാവരുത്. മോഹിക്കുക എന്ന് വെച്ചാൽ അജ്ഞാനം ഉണ്ടാവുക, വിവരമില്ലായ വരിക, മോഹിക്കരുത് എന്നുള്ളതാണ്. എങ്ങനെ? ക്ഷുത്രിഡാദ്യൈഹി, ക്ഷുത്ത് തൃട്ട് തുടങ്ങിയവ കൊണ്ട് വിശപ്പ് ദാഹം ഒന്നും എനിക്ക് അറിയാണ്ടേ ആവണം, അതൊന്നും എനിക്ക് ഇല്ലാതിരിക്കണം എന്ന്. ക്ഷുത്രിഡാദ്യൈഹി നോ മുഹ്യൻ, ക്ഷുത്രിഡാദികളെ കൊണ്ട് ദാഹം വിശപ്പ് എന്നിവ കൊണ്ടൊന്നും മോഹിക്കാതെ കണ്ട്, അത് എന്നെ ബാധിക്കാതെ കണ്ട്. അത് ബാധിക്കാനുള്ള വഴിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് ആ വഴി ഇല്ലാണ്ടാവണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ക്ഷുത്ത് തൃട്ടൊക്കെ നമുക്ക് ഉണ്ടാവണത്? ഭവസരണി ഭവൈഹി. ഭവസരണി, ഭവം എന്ന് വെച്ചാൽ സംസാരം. ആ സംസാരത്തിൻ്റെ ഒഴുക്ക്, സരണി ഒഴുക്ക്, ആ നദി ഒക്കെയുള്ള അർത്ഥമുണ്ട്. ഭവസരണി ഭവൈഹി, അതുകൊണ്ടുണ്ടാവുന്നതായിട്ടുള്ള ആ സംസാരം എന്നുള്ളത് ഇങ്ങനെ ഒരു ഒഴുക്കായിട്ട് പോവാണ്. അപ്പൊ അതുകൊണ്ടുണ്ടാവുന്നതായിട്ടുള്ളത് സ്വാഭാവികമായിട്ടുണ്ടാവണമെന്നാണ് ക്ഷുത്ത് വിശപ്പ് ദാഹം എന്നുള്ളതൊക്കെ. സ്വാഭാവികമായിട്ടും ഈ സംസാരത്തിൽ കിടന്ന് ഉഴലുന്നവർക്ക് ക്ഷുത്തും ദാഹമൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ ക്ഷുത്രിഡാദ്യൈഹി, ക്ഷുത്ത് തൃട്ട എന്ന് തുടങ്ങിയവ കൊണ്ട്, ആദ്യൈഹി എന്നുള്ളത് കൊണ്ട്, ഭവസരണി ഭവൈഹി, ഭവസരണിയിൽ സംസാരമാകുന്ന സരണിയിൽ ചലിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതായിട്ടുള്ള വിശപ്പ് ദാഹം തുടങ്ങിയവ എന്നെ മോഹിപ്പിക്കാതിരിക്കട്ടെ.
എങ്ങനെ എങ്ങനെയാണത് മോഹിപ്പിക്കാണ്ടിരിക്കണമെങ്കിൽ ത്വന്നിലീനാശയത്വാത്, എൻ്റെ മനസ്സ് മുഴുവൻ ഭഗവാനിൽ തന്നെ ഉറച്ചിരിക്കുക. അപ്പോൾ വിശപ്പും ദാഹമൊന്നും അറിയില്ല എന്നുള്ളതാണ്. നല്ല കാഴ്ചകൾ കണ്ടും കൊണ്ടിരിക്കുക, നല്ല പാട്ട് കേട്ടും കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല സിനിമ കണ്ടും കൊണ്ടിരിക്കുക ഒക്കെ ആകുമ്പോൾ നമുക്ക് ആ ബാക്കിയുള്ളതൊന്നും അറിയാതെ കൊണ്ടുള്ളൊരു ബോധം ഉണ്ടാവുമല്ലോ, ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അതുപോലെ ഇവിടെ ആ നല്ല സിനിമയ്ക്കോ നല്ല പാട്ടിനോ പകരം ഇവിടെ നല്ല ഭഗവാന്റെ രൂപം ആണ്. ആ ഭഗവാന്റെ രൂപത്തിൽ തന്നെ അങ്ങോട്ട് ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശപ്പും ദാഹവും ഒന്നും ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ നോമുഖ്യൻ ക്ഷുത്രിടാദ്യൈഹി ഭവസരണി ഭവൈഹി, സംസാരത്തിൽ സ്വതയുണ്ടാവുന്നതായിട്ടുള്ള ആ വിശപ്പ് ദാഹം എന്നൊന്നും എന്നുള്ളതൊന്നും തൊന്നിലീനാശയത്വാത്, അങ്ങയിൽ നിലീനമായിട്ടുള്ള ആ മനസ്സ് ഉള്ളതുകൊണ്ട് മനസ്സ് മുഴുവൻ ബോധം മുഴുവൻ അങ്ങയിൽ തന്നെ ലയിച്ചിരിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെ ഞാൻ സഞ്ചരിക്കട്ടെ എന്നുള്ളതാണ്. നോമുഖ്യൻ ക്ഷുത്രിടാദ്യൈഹി ഭവസരണി ഭവൈഹി തൊന്നിലീനാശയത്വാത്. ഇനി ചിന്താ സാതത്യശാലീ നിമിഷലവമപി ത്വൽപദാത് അപ്രകമ്പഃ. ഇനി അങ്ങനെ വിശപ്പും ദാഹവും അറിയാണ്ടിരിക്കുമെന്ന് മാത്രമല്ല, ചിന്താസാതത്യശാലി, സാതത്യം എന്ന് വെച്ചാൽ തുടർച്ച, ഒരു നിമിഷം കൂടിയും ഭഗവാനെ അല്ലാതെ കണ്ട് വേറെ ഒന്നും വിചാരിക്കാണ്ടിരിക്കുക. തൊ ചിന്താസാതത്യം, ചിന്തയുടെ സാതത്യം, തുടർച്ചയായിട്ടുള്ള അവസ്ഥ. ആരെക്കുറിച്ചാണ് ചിന്തിക്കുക? ഭഗവാനെക്കുറിച്ച്. എപ്പോഴും ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ നിമിഷലവമപി, ഒരു നിമിഷത്തിൻ്റെ ഒരു ലേശം ഭാഗം പോലും, ലവം കണിക, അതുപോലും അങ്ങയിൽ നിന്ന് മാറാതെ കണ്ട് തൊന്നിലീന ചിന്താസാതത്യശാലി നിമിഷലവമപി ത്വൽപദാദ് അപ്രകമ്പഹ, ത്വൽപദാദ് അങ്ങയുടെ പാദങ്ങളിൽ നിന്ന് അപ്രകമ്പഹ ഇളകാതെ കണ്ട് എപ്പോഴും അങ്ങയുടെ പദങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് ഒരു നിമിഷ നേരത്തേക്ക് പോലും ചലിക്കാതെ കണ്ടായിട്ട് ആ ഭക്തിയുടെ അങ്ങനെ ആ ക്രമത്തിൽ ക്രമത്തിൽ വർദ്ധിച്ചു വരണതിനെ പറ്റി പറയുകയാണ്. ഒരു ലവ സമയത്തിൻ്റെ ഒരു നിമിഷ നേരം പോലും, നിമിഷമൊന്നും കൂടിയില്ല, നിമിഷ ലവമപി, ഒരു നിമിഷത്തിൻ്റെ അല്പം ലേശം ഭാഗം പോലും ഭഗവാന്റെ ചിന്ത വിടരുത്, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവണം എന്നാണ്. ചിന്താ സാതത്യശാലി നിമിഷലവമപി ത്വൽപദാദ് അപ്രകമ്പഹ. പിന്നെ ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വിരഹിതഃ, ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വിരഹിതഃ മായികത്വ അവബോധാത്. ഇഷ്ടം അനിഷ്ടം ഇതൊന്നും, അതായത് എനിക്കിത് ഇഷ്ടമാണ് ഇത് ഇഷ്ടമല്ല എന്നുള്ളതായിട്ടുള്ള വിചാരങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കുക. ഒന്നിനോടും ഇഷ്ടമോ അനിഷ്ടമോ ഇല്ലാണ്ടിരിക്കുക. ഇഷ്ട അനിഷ്ട ഇഷ്ടാനി ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വിരഹിത, ഇഷ്ടത്തിൽ സന്തോഷവുമില്ല, അനിഷ്ടത്തിൽ വിഷാദവുമില്ല, തുഷ്ടി വ്യസന വിരഹി വ്യസനവുമില്ല. അതായത് ഇഷ്ടത്തിൽ തുഷ്ടിയാണല്ലോ സാധാരണ ഉണ്ടാവുക, അത് വേണ്ട. നമുക്കിത് ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് ഇഷ്ടമായിട്ടൊരു വസ്തു കിട്ടുമ്പോൾ സന്തോഷം, അത് വേണ്ട. ഇനി അനിഷ്ടമായിട്ടുള്ളൊരു സത്തു വന്നാൽ അതിൽ വ്യസനം, അതും വേണ്ട. ഇഷ്ടാനിഷ്ടേഷു തുഷ്ടി വ്യസന വിരഹിത, തുഷ്ടി എന്നുള്ളത് ഇഷ്ടത്തിലേക്കും വ്യസനം എന്നുള്ളത് അനിഷ്ടത്തിലേക്കും കൊടുക്കണം. അപ്പോൾ ഇഷ്ടത്തിൽ തുഷ്ടിയും അനിഷ്ടത്തിൽ വ്യസനവും കൂടാതെ ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വിരഹിത. എങ്ങനെയാണ് അതുണ്ടാവുക? രണ്ടിലും സന്തോഷവും സന്താപവും ഇല്ലാണ്ടാവുക. ഇഷ്ടത്തിൽ തുഷ്ടിയും അനിഷ്ടത്തിൽ വിഷാദവും ഉണ്ടാതിരിക്കാൻ ഉണ്ടാവാതിരിക്കാൻ എന്താ വേണ്ടത് പറയാണ്. മായികത്വ അവബോധാത്, ഇതൊക്കെ മായയാണ്, ഇതൊന്നും ശരിയായിട്ടുള്ളതല്ല എന്നുള്ള ബോധത്തോടു കൂടി, മായികത്വം മായയുടേതാണ് എന്നുള്ള, മായ കൊണ്ട് മായ കൊണ്ടുണ്ടാവുന്നതാണ് എന്നുള്ളതായിട്ടുള്ള ബോധം കൊണ്ട് ഈ ഇഷ്ടമായിട്ടുള്ളത് വന്നാൽ തുഷ്ടിയും അനിഷ്ടമായിട്ടുള്ളത് വന്നാൽ ദുഃഖവും ഉണ്ടാവാതെ കൊണ്ട് ഒരു സമനില എല്ലാറ്റിനോടും ഉണ്ടാവണം എന്നാണ്. ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വിരഹിതോ മായികത്വാവബോധാത് ജ്യോത്സ്നാഭിഃ ത്വന്നഖേന്ദോരധിക ശിശിരിതേന ആത്മനാ സഞ്ചരേയ. ത്വന്നഖേന്ദോഹോ അധിക ശിശിരിതേന ആത്മനാ, ത്വന്നഖേന്ദോഹോ അങ്ങയുടെ നഖങ്ങളാവുന്ന ചന്ദ്രൻ, ആ ചന്ദ്രനിൽ നിന്ന് വരുന്നതായിട്ടുള്ള ജ്യോത്സ്ന, ജ്യോത്സ്നാഭി ജ്യോത്സ്ന കൊണ്ട്, ജ്യോത്സ്ന എന്ന് വെച്ചാൽ പ്രകാശം, ആ അങ്ങയുടെ നഖങ്ങളിലെ പ്രകാശം, ജ്യോത്സ്നാഭി ത്വന്നഖേന്ദോഹോ അങ്ങയുടെ നഖങ്ങളാകുന്ന ചന്ദ്രകലകളിൽ നിന്ന് വരുന്ന നഖ നഖങ്ങളാവുമ്പോൾ ചന്ദ്രകലയാണല്ലോ, പൂർണ്ണചന്ദ്രനല്ല. അതിനോടെല്ലാം ഉപമിക്കുക നഖേന്ദ ഇന്ദു കലകളായിട്ടുള്ള ആയിട്ട് ചന്ദ്രനോടാണ്. ത്വന്നഖേന്ദോഹോ അങ്ങയുടെ നഖങ്ങളാകുന്ന ഇന്ദു ഇന്ദുവിൻ്റെ ചന്ദ്രൻ്റെ ജ്യോത്സ്ന കൊണ്ട്, ജ്യോത്സ്നാഭിഹി ത്വൻ ജ്യോത്സ്നകൾ കൊണ്ട് ത്വന്നഖേന്ദോഹോ അധിക ശിശിരിതേന അധികം ശിശിരിതമായിട്ടുള്ളതായിട്ടുള്ള ആത്മാവ് മനസ്സ് നല്ലോണം തണുക്കും എന്നാണ് പറയണത്. ചന്ദ്രൻ്റെ രശ്മികൾ തണുത്ത രശ്മികളാണ്. അപ്പോൾ ആ അങ്ങയുടെ നഖങ്ങളിൽ നിന്ന് വരുന്നതായിട്ടുള്ള ആ രശ്മികളുടെ തണുപ്പ് കൊണ്ട്, ആ നഖേന്ദുക്കളുടെ രശ്മികളുടെ തണുപ്പ് കൊണ്ട് അധികം മനസ്സ് ശുദ്ധമായി തീരും, കൂടുതൽ തണുക്കും, അവിടെ യാതൊരു പ്രകമ്പനവും ഇല്ലാതെ കണ്ടുവരും എന്നാണ്. ത്വൽപദാത് ജ്യോത്സ്നാഭി ത്വന്നഖേന്ദോരധിക ശിശിരിതേന ആത്മനാ സഞ്ചരേയ. അങ്ങനെയുള്ളതായിട്ടുള്ള എൻ്റെ ആത്മാവോട് കൂടിയിട്ട് എൻ്റെ ആത്മാവിനെ അങ്ങനെ ശുദ്ധമാക്കിയിട്ട് ഞാൻ സഞ്ചരിക്കാറാവട്ടെ. സഞ്ചരേയ, ഞാൻ സഞ്ചരിക്കട്ടെ. ലോകത്തിൽ നടക്കുമ്പോൾ ഇങ്ങനെ ആവണം എൻ്റെ അവസ്ഥ എന്ന് പറയുകയാണ്. എങ്ങനെയാണ് ആവേണ്ടത്? നോ മുഖ്യൻ ക്ഷുത്രിടാദ്യൈഹി, ക്ഷുത്ത് തൃട്ട് തുടങ്ങിയതായിട്ടുള്ള ഭവസരണി ഭവൈഹി, സംസാരത്തിൽ ഉണ്ടാവുന്നതായിട്ടുള്ള സംസാരമാകുന്ന ആ പ്രവാഹത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള സാധാരണയായിട്ട് ഉണ്ടാകാവുന്നതായിട്ടുള്ള ക്ഷുത്ത് ദാഹം ഇതൊന്നും എന്നെ ബാധിക്കാതിരിക്കണം. എന്നിങ്ങനെയാണെന്ന് ബാധിക്കാണ്ടിരിക്കുക? തൊന്നിലീന തൊന്നിലീന ആശയത്വം, അത് എൻ്റെ മനസ്സ് മുഴുവൻ അങ്ങയിൽ ലീനമായിട്ട് വരുമ്പോൾ എനിക്ക് ഈ വിശപ്പും ദാഹവും ഒന്നും അറിയാതാവും. പിന്നെ ചിന്താ സാതത്യശാലി, ചിന്ത തുടർച്ചയായിട്ട് സാതത്യം തുടർച്ചയായിട്ടുള്ള ചിന്ത, അങ്ങയുടെ പാദങ്ങളെക്കുറിച്ചുള്ളതായിട്ടുള്ള ആ ചിന്ത സാതത്യശാലി നിമിഷലവമപി, ഒരു ചെറിയ നിമിഷത്തിൻ്റെ ഒരു കണിക പോലും അതിൽ നിന്ന് ത്വൽപദാത് അപ്രകമ്പക അപ്രകമ്പ ത്വൽപദങ്ങളിൽ നിന്ന് ഞാൻ ഇളകി മാറാതെ കണ്ട്, അപ്ര അപ്രകമ്പ മാറ്റമില്ലാതെ കണ്ട് അവിടുന്ന് ഒരിളക്കം പോലും എനിക്ക് ഉണ്ടാവാൻ പാടില്ല ഒരു നിമിഷം നേരത്തേക്കും കൂടി എന്നാണ്. ഇനി ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വരഹി വിരഹിത, ഇഷ്ടങ്ങളിൽ തുഷ്ടിയും സന്തോഷവും അനിഷ്ടങ്ങളിൽ വിഷാദവും ഇല്ലാതെ കണ്ട് വ്യസനവും ഇല്ലാതെ കണ്ട് മായി അതെങ്ങനെയുണ്ടാവണത്? മായികത്വ അവബോധാത്, ഇതൊക്കെ മായാനിർമ്മിതങ്ങളാണ്, വാസ്തവത്തിലുള്ളതല്ല എന്നുള്ളതായിട്ടുള്ള അവബോധം കൊണ്ട് ഇഷ്ടം വരുമ്പോൾ തുഷ്ടിയുമില്ല, അനിഷ്ടം വരുമ്പോൾ അതിലൊട്ടു ഖേദവുമില്ല. അങ്ങനെ ജ്യോത്സ്നാഭി ത്വന്നഖേന്ദോ അധിക ശിശിരിതൈഹി ത്വന്നഖേന്ദോഹോ ജ്യോത്സ്നാഭിഹി, അങ്ങയുടെ ആ നഖങ്ങളിലെ ഇന്ദുവിൻ്റെ നഖങ്ങളാകുന്ന ചന്ദ്രനിലെ ശോ ശോഭ കൊണ്ട് ജ്യോത്സ്ന കൊണ്ട് അധിക ശിശിരിതേന ആത്മന അത്യന്തം ശിശിരിതമായിട്ടുള്ള ഈ ആത്മാവോടുകൂടി ഞാൻ സഞ്ചരിക്കാറാവട്ടെ. നോ മുഹ്യൻ ക്ഷുത്രിടാദ്യൈർഭവസരണിഭവൈസ്ത്വന്നിലീനാശയത്വാത് ചിന്താ സാതത്യശാലീ നിമിഷലവമപി ത്വത്പദാദപ്രകമ്പ. ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസനവിരഹിതോ മായികത്വവബോധാത് ജ്യോത്സ്നാഭിസ്ത്വന്നഖേന്ദോരധിക ശിശിരിതേ ആത്മനാ സഞ്ചരേയ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടാം പൈതാഹമെല്ലാം മരണമതുവരെ ഞാൻ അടക്കിയിടുമെല്ലാം ധ്യാനിക്കാം നിന്റെ പാദം ഒരു തരിയിളകാ ചിന്തയാലെന്നുമെന്നും. ഇഷ്ടാനിഷ്ടങ്ങളേകും സുഖമഥ കഥനം മായയാണെന്നതോർത്തും ഉള്ളം നന്നായി തണുത്തും തവ നഖര ശശിപ്പൂനിലാവിൽ ചരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.